Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ കണ്ട പോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മണിക്കൂറിനെ നാഴിക വിനാഴികയിലേക്ക് മാറ്റുന്ന ഒരു എപ്പിസോഡായിരുന്നു. ഇന്ന് അതിൻ്റെ രണ്ടാം ഭാഗം നിങ്ങൾ തമ്പലയിലെ കണ്ടപോലെ നാഴിക വിനാഴികയെ എങ്ങനെ മണി നാഴിക വിനാഴികയിലേക്ക് ആക്കുന്ന രീതിയിൽ, അത് നേരെ തിരിച്ച് ചെറിയൊരു ഗണിതം മാത്രമേ ഉള്ളൂ, വ്യത്യാസം ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് വരാൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ അത് നിങ്ങളിലേക്ക് അതിനു വേണ്ടി എത്തിക്കണത്. അപ്പോൾ നിങ്ങൾക്കാകുമ്പോൾ ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാകാൻ പറ്റും. ഞാൻ അതുകൊണ്ടാണ് ഇതിൽ പാട്ട് രണ്ടാമതായിട്ട് വന്നത്. ഇനി അത് മിനിറ്റുകളെ എങ്ങനെ നാഴിക, അത് ഇനിയും ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോയും കൂടി നാഴികയെ പറ്റി വിചാരിക്കുന്നുണ്ട്, നോക്കട്ടെ സമയം. പക്ഷേ ഇത് നല്ലത് നല്ലൊരു റിസ്ക് ഉണ്ട്. ഇത് നമ്മൾ ബോർഡിലേക്കൊക്കെ എഴുതി അത് ചാർട്ട് രൂപേണ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കണമെങ്കിൽ അത് കുറച്ച് താമസമുണ്ട്. കാരണം അത് വെച്ച് കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് വെറുതെ നമ്മൾ കണക്ക് കൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് അത് വരച്ച് എഴുതി തയ്യാറാക്കി അത് വീഡിയോ ആയിട്ട് നിങ്ങൾ മുമ്പിലേക്ക് വന്ന് അത് പിന്നെ എഡിറ്റ് ചെയ്ത് അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ വീണ്ടും ആ രണ്ടാമത് വീഡിയോ എടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്നത് കൊണ്ട് വളരെ റിസ്ക്കാണ് ഇതേപോലത്തെ ഒരു വീഡിയോ എടുക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ള സമയത്തെ നാഴിക വിനാഴികയിലേക്ക് മാറ്റാൻ അതിലളിതമായിട്ട് നിങ്ങൾക്ക് ഒരു ചാനൽ നിങ്ങൾ കണ്ടിട്ടല്ല ഇത്രയും കൺ മറ്റേ മൊത്തം നിങ്ങൾക്ക് തന്നെ അതിലളിതമായിട്ടൊരു സയൻറ്റിഫിക് കാൽക്കുലേറ്റർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വയമായിട്ട് നിങ്ങൾക്ക് ഇതിനെ എങ്ങനെയാണ് നാഴിക വിനാഴികയിലേക്ക് മാറ്റുന്നത്, വിനാഴികയെ എങ്ങനെ നാഴിക വിനാഴികയിലേക്ക് മാറ്റുന്നത് ലളിതമായി വിടുന്നത്. പക്ഷെ ഒരു ബുദ്ധിമു ഒരു സങ്കടമുള്ളതെന്ന് വെച്ചാൽ ഇത്രയും ലളിതമായിട്ടും നിങ്ങളെ മുമ്പിൽ ഞാൻ ഇത്ര റിസ്ക് എടുത്തിട്ടും ചെയ്തിട്ടും നിങ്ങൾ പ്രേക്ഷകരെ നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് സംതിങ് ആള് അതിൻ്റെ അടുത്തോളം എത്തിയിട്ടുണ്ട്. പക്ഷെ അതിൽ നാലായിരം പേര് എൻ്റെ വീഡിയോ കാണു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ നല്ല വലിയ ലെവലിൽ എത്തിയേനെ. പക്ഷെ ഇല്ല, നാലായിരം സബ്സ്ക്രൈബ് ഉള്ളതിൽ ഏറി വന്ന പത്തോ നൂറോ അല്ലെങ്കിൽ അതിലും താഴെ പത്തോ അമ്പതോ പേര് മാത്രമേ ഉള്ളൂ സ്ഥിരമായിട്ട് ഒന്ന് ഒന്ന് ഓടിച്ചെങ്കിലും അവർ ശ്രദ്ധിക്കണത്. പക്ഷെ ഇത്രയും അതിലളിതമായിട്ടും നിങ്ങളുടെ മുമ്പിൽ ഇതേപോലെ വീഡിയോ ഒന്നെങ്കിൽ നമ്മളുടെ പ്രകൃതം അനുസരിച്ചായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾ പറഞ്ഞ പോലെ മറ്റേ ഉന്നത രീതിയിലുള്ള ജ്യോതിഷകരായിരിക്കണം. നമ്മൾ പറഞ്ഞ വേടം വേടനെ പോലെ ഉള്ളൊരു ആളെ പോലെ ആയിരിക്കും നമ്മളുടെ ആ രീതി കൊണ്ടായിരിക്കും നിങ്ങൾ അങ്ങനെ കാണുന്നതായിരിക്കാം. പക്ഷെ നമ്മളെ പരിധി ഞാൻ പറഞ്ഞില്ല, എൻ്റെ ശൈലി മാറ്റിയിട്ടോ എൻ്റെ രൂപം മാറ്റിയിട്ടോ എൻ്റെ കളറ് മാറ്റിയിട്ടോ എനിക്കൊന്നും വീഡിയോ ചെയ്യാൻ പറ്റില്ല. എനിക്ക് എൻ്റെ രീതിയിൽ വെച്ചിട്ട് എൻ്റെ ഇതേ ശൈലി വെച്ചിട്ട് ഇതേ രൂപം വെച്ചിട്ട് മാത്രമേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ കഴിയുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് യഥാർത്ഥ ജ്യോതിഷ അതിലളിതമായിട്ട് നിങ്ങൾക്ക് തരാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ഇതിൻ്റെ നാഴിക വിനാഴികയിലേക്ക് വളരെ എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ട് വളരെ കുറഞ്ഞു. ഇത്രയും നല്ല രീതിയിൽ നിങ്ങൾക്ക് തന്നിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാത്ത പക്ഷം നമുക്ക് യൂട്യൂബിലേക്ക് നമുക്ക് വളരെ സങ്കടമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോയും നിങ്ങൾ നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് പറയണത് തമ്പലയിൽ കണ്ട പോലെ നമുക്ക് വിനാഴികയെ നാഴികയിലേക്ക് നാഴികയാക്കി അത് മണിക്കൂറിലേക്ക് ആക്കുന്ന വിധമാണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഞാനിവിടെ നിങ്ങൾക്ക് ആദ്യം തന്നെ പറയണ, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഇരുപത്തിനാല് ഒരു യൂട്യൂബ് ചാനലും നിങ്ങൾക്ക് തരാത്തൊരു അതിലളിതമായ ഇരുപത്തിനാല് മണിക്കൂറിനെ നാഴിക വിനാഴികയിലേക്കാക്കുന്ന അതിലളിതമായൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് എങ്ങനെയാണ് ഈ നാഴിക വിനാഴികേനെ കണ്ടുപിടിക്കുന്നത് രീതികൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, കാര്യത്തിലേക്ക് കടക്കാം. നോക്കൂ, ഞാൻ കഴിഞ്ഞ വീഡിയോയില് മണിക്കൂർ ഈ സൈഡിലാണ് എഴുതിയിരുന്നത്, വിനാഴിക ഈ സൈഡിലാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ആ വിനാഴികേനെ ഞാൻ നേരെ തിരിച്ചു അത് ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവന്നു. നാഴികയെ ഞാൻ ഇവിടെ നടുക്കത്തെ കോളത്തിലേക്ക് കൊണ്ടുവന്നു. കാരണം കറുത്ത മഷിയിലാണ് ഞാൻ കോളം വരച്ചിരിക്കുന്നത്, ക്രോസും ഇത് താഴേക്കും വരച്ചിരിക്കുന്നത്. നീലമഷിയിലാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നീലമഷിയിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ നോക്കൂ, നൂറ്റി കഴിഞ്ഞ വീഡിയോയിൽ നൂറ്റമ്പത് വിനാഴിക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ എഴുതി അത് ഒരു മണിക്കൂറാന്നുള്ളത്. അപ്പൊ നമുക്കത് നേരെ തിരിച്ച് ആ നൂറ്റമ്പത് വിനാഴിക എങ്ങനെയാണ്, എത്ര നാ മറ്റേ അത് നാഴിക എത്ര നാഴിക ഉണ്ട് നോക്കാം. ഇവിടെ നോക്കൂ, ഇതാണ് നാഴിക എന്ന് പറഞ്ഞത്, ഇത് മണിക്കൂർ. അപ്പൊ ഇത് അങ്ങനെ കണക്ക് കൂട്ടി പറഞ്ഞു തരാം അതെന്താന്നുള്ളത്. നൂറ്റമ്പത് വിനാഴിക എന്നുള്ളത്, ആ നൂറ്റമ്പത് വിനാഴികനെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെല്ലാം ഇൻറ്റു ചെയ്തിട്ടായിരുന്നു പറഞ്ഞത്, രണ്ട് കൊണ്ട് ഗുണനം ചെയ്തിട്ട് എല്ലാം രണ്ട് കൊണ്ടുള്ള ഗുണം. അതായത് നമ്മൾ നൂറ്റി ഒരു മണിക്കൂറിനെ രണ്ടേ പോയിന്റ് അഞ്ച് കൊണ്ട് ഗുണനം ചെയ്തു. ആ രണ്ടേ പോയിന്റ് അഞ്ച് കൊണ്ട് ഗുണനം ചെയ്തതിനെ നമ്മൾ അറുപത് കൊണ്ട് ഗുണനം ചെയ്തു. അങ്ങനെ മണി മറ്റേ നാഴിക വിനാഴികയിലേക്കും നാഴികയിലേക്കും കിട്ടി. അതായത് ഒരു മണിക്കൂറിനെ രണ്ട് കൊണ്ട് ഭാഗിച്ചപ്പോൾ നമുക്ക് നാഴിക കിട്ടി. ആ നാഴികയെ നമുക്ക് അറുപത് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് വിനാഴിക കിട്ടിക്കഴിഞ്ഞു. ഇന്ന് അത് നേരെ ആ ഗണിതം നേരെ വ്യത്യസ്തം വന്നിരിക്കുകയാണ്. നൂറ്റമ്പത് വിനാഴികയെ നൂറ്റമ്പത് വിനാഴിക, അത് നൂറ്റമ്പത് വിനാഴിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് കൊണ്ട് ഭാഗം ചെയ്തു, അതാ ഹരിച്ചു. ഞാൻ ഹരിച്ചു കഴിഞ്ഞപ്പോൾ അത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോന്റെ അതേ ഇത് തന്നെയാണ്, വ്യത്യാസം ചെറിയൊരു വ്യത്യാസം വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും ഈ വിനാഴികയും കൂടി പരിചയപ്പെടുന്നത്, ഒന്നുകൂടി മനസ്സിലാവില്ല ആഴങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഈ വിനാഴികയെ നൂറ്റമ്പത് കൊണ്ട് അറുപത്, അതായത് നൂറ്റമ്പത് ഹരണം അറുപത് കഴിഞ്ഞപ്പോൾ രണ്ട് പോയിന്റ് അഞ്ച് എന്ന് കിട്ടി. രണ്ട് പോയിന്റ് അഞ്ച് എന്ന് പറഞ്ഞത് രണ്ടര നാഴിക എന്ന് കിട്ടി. അതേപോലെ തന്നെ അപ്പോൾ വിനാഴികയെ നമുക്ക് നാഴികയിലേക്ക് ആക്കാം മനസ്സിലായി കഴിഞ്ഞു വിചാരിക്കുന്നു. ഇനി ഇത് മണിക്കൂർ മിനിറ്റിലേക്കാണ് ഞാൻ എന്ത് ചെയ്തു, ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നത് ഇരുപത്തിനാല് നാഴികയാണ് നമുക്ക് ഒരു എന്താ പറയുക ഇരുപത്തിനാല് പ്ലസ് ഇരുപത്തിനാലും പ്ലസ് പന്ത്രണ്ട് അറുപത് നാഴികയായി. അങ്ങനെ ഒരു അറുപത് വിനാഴിക എന്ന് പറയുന്നത് ഒരു മിനിറ്റാണ്. അങ്ങനെ ഒരു മണിക്കൂർ കിട്ടിക്കഴിഞ്ഞു. അതേപോലെ തന്നെ ഞാൻ പറയണു, അത് കഴിഞ്ഞിട്ട് നോക്കൂ, രണ്ടാമത്തെ മുന്നൂറ് വിനാഴിക, അതായത് രണ്ട് മണിക്കൂർ എന്നാണ്. ആ രണ്ട് മണിക്കൂർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു വിനാഴിക, നിങ്ങൾ കണ്ടിരുന്നു, ഈ സൈഡിലായിരുന്നു വിനാഴികേൻ്റെത്. ഇത് മുന്നൂറ് വിനാഴികേനെ അറുപത് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞപ്പോൾ ഏഴ് പോയിന്റ് അഞ്ച് എന്ന് കിട്ടി. അതായത് ഏഴര നാഴിക എന്ന് കിട്ടി പറയണത്. ഏഴ് നമുക്ക് നിങ്ങൾക്ക് കാൽക്കുലേറ്റർ കിട്ടുമ്പോൾ ഏഴ് പോയിന്റ് മുപ്പത് എന്നാണ് കിട്ടുന്നത്. അപ്പൊ അറുപതിന്റെ പകുതി എത്രയാണ്? മുപ്പതാണ്. അപ്പൊ നമ്മൾ അത് അര എന്ന് കണ്ടു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഏഴ് പോയിന്റ് അഞ്ച് എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പം ആ നാനൂറ്റി അപ്പം ഈ മറ്റേ മുന്നൂറിനെ ഞാൻ അറുപത് കൊണ്ട് ഹരിച്ചപ്പോൾ ആ നാഴിക അഞ്ച് നാഴിക കിട്ടി. അതേ ആ അഞ്ച് നാഴികയെ ഞാൻ രണ്ടേ പോയിന്റ് അഞ്ച് വെച്ച് വീണ്ടും ഹരിച്ചു. വീണ്ടും ഹരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് കറക്റ്റ് രണ്ട് മണിക്കൂർ എന്ന് കിട്ടി. കാരണം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു കൈ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ തൊട്ടടുത്ത് ഒരു മൊബൈൽ അല്ലെങ്കിൽ ഒരു കാൽക്കുലേറ്റർ എടുക്കുക. കാൽക്കുലേറ്റർ എടുത്തിന് ഇതിന് സയന്റിഫിക് തന്നെ വേണം. കാരണം വെച്ചാൽ അതിലളിതമായിട്ട് നമുക്ക് ഡിഗ്രി മിനിറ്റിലേക്ക് ചെയ്യാനാണെങ്കിൽ അതിലളിതമായിട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കിട്ടും നിങ്ങൾക്ക്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ അഞ്ച് ഡിഗ്രി ഈ അഞ്ച് മറ്റേ നാഴികയെ ഈ രണ്ടര വെച്ചിട്ട് ഹരിക്കുമ്പോൾ നമുക്ക് രണ്ട് എന്നുള്ള ചിഹ്നം കിട്ടും. ആ രണ്ട് എന്നുള്ള ചിഹ്നം രണ്ട് മണിക്കൂർ എന്ന് നമ്മൾ കരുതണം. അതാണ് നമ്മുടെ ഇത്. ബാക്കിയൊക്കെ നമ്മൾ യുക്തിപൂർവ്വം ചിന്തിക്കണം. ഈ കാൽക്കുലേറ്ററിൽ രണ്ട് മണിക്കൂറിന് എഴുതി കാണിക്കുമല്ലോ. അപ്പൊ അത് രണ്ട് മണി രണ്ട് രണ്ട് എഴുതി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ നമ്മളെ യുക്തിപൂർവ്വം ചിന്തിച്ചാൽ കിട്ടും. അതേപോലെ തന്നെ നാനൂറ്റി അമ്പത് വിനാഴിക, ആ നാനൂറ്റി അമ്പതിനെ അറുപത് കൊണ്ട് ഞാൻ ഹരണം ചെയ്തു. ആ ഹരണം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏഴര നാഴിക എന്ന് കിട്ടി. കഴിഞ്ഞ വീഡിയോ അതേ തന്നെയാണ്, നേരെ തിരിച്ച് അതിന്റെ ഗണിതത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ കൊടുത്തു. ആ ഇൻഡോ എന്നുള്ളത് ഹരണമാക്കി, ആ ഒരു വ്യത്യാസമേ ഞാൻ വരുത്തിയിട്ടുള്ളൂ. അപ്പം ആ ഏഴ് പോയിന്റ് ആ ഏഴ് പോയിന്റ് അഞ്ചിനെ രണ്ട് പോയിന്റ് അഞ്ച് കൊണ്ട് ഞാൻ ഭാഗം ചെയ്ത് കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഹരിച്ചു കഴിഞ്ഞപ്പോൾ മൂന്ന് മണിക്കൂർ എന്നുള്ള ഉത്തരം കിട്ടി. അതാ മൂന്ന് എന്ന് വന്നു കാൽക്കുലേറ്ററിൽ. അത് മൂന്ന് എന്നുള്ളത് കഴിഞ്ഞപ്പോൾ മൂന്ന് മണിക്കൂർ എന്താ പറയാ മൂന്ന് മണിക്കൂർ എന്ന സമയം കിട്ടി. അടുത്തത് അറുന്നൂറ് വിനാഴികയെ, അറുന്നൂറ് വിനാഴിക എന്ന് പറയുന്നത് അതിനെ ഞാൻ അറുപത് കൊണ്ട് ഭാഗം ചെയ്തു. അത് അറുന്നൂറ് വിനാഴിക എന്ന് പറയുന്നത് അറുപതിനെ ഭാഗം ചെയ്തപ്പോൾ പത്ത് നാഴിക എന്ന് കിട്ടി. പത്ത് നാഴിക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ പത്ത് നാഴിക എന്ന് ആ ഉത്തരം കിട്ടുകയും ആ പത്തിനെ രണ്ട് കൊണ്ട് നമ്മൾ ഭാഗം ചെയ്ത ചെയ്തപ്പോൾ നാല് മണിക്കൂർ എന്ന ഉത്തരം കിട്ടി. അത് നമുക്കൊന്നും കൂടി നോക്കാം. ഞാൻ ഇതാണ് സയന്റിഫിക് കാൽക്കുലേറ്റർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേത് ഓൺ ചെയ്യാം. ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് ഈ അറുന്നൂറ് എന്നുള്ള ടൈപ്പ് മൊബൈലിൽ ടൈപ്പ് ചെയ്യാം. അറുന്നൂറ് ഹരിക്കണം അറുപത്, പത്ത് പത്ത് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഈ പത്ത് നാഴികയെ നമുക്ക് രണ്ടേ നമുക്ക് രണ്ടേ പോയിന്റ് അത് രണ്ടര കൊണ്ട് ഭാഗിച്ചാൽ നമുക്ക് മണിക്കൂർ കിട്ടണം. അത് പത്ത് പത്ത് അതിന് നമ്മൾ വേറെ കാര്യമുണ്ട്. ഈ ഗണിതത്തിന് പത്ത് എന്ന് അടിച്ച് ഡിഗ്രി എന്നുള്ള സ്വിച്ച് ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും ഡിഗ്രി എന്നുള്ള സ്വിച്ച്. ഈ ഡിഗ്രി എന്നുള്ള സ്വിച്ച് അമർത്തുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹരിക്കണം എന്നുള്ള ചിഹ്നം കൂടി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് രണ്ട് പോയിന്റ് അഞ്ച് എന്ന് അടിച്ചു ശരി ഉത്തരം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഉത്തരം കിട്ടും. നാല് എന്നുള്ളതുണ്ടാവും. അത് നമ്മൾ യുക്തിപൂർവ്വം ചിന്തിക്കണം. അത് നാല് മണിക്കൂറ എന്നുള്ളതും കൂടി ചിന്തിക്കണം. ഞാൻ ഇടയ്ക്ക് ഇതിനെ പോലത്തെ ഒന്നും കൂടി മനസ്സിലാക്കാൻ വേണ്ടി കാൽക്കുലേറ്റ് ചെയ്തു തരാം, സമയം ഒരുപാട് നീണ്ടു പോകണ്ട. അതേപോലെ തന്നെ അറുന്നൂറ്റമ്പത് വിനാഴികയെ ഞാൻ സോറി അറുന്നൂറ്റമ്പത് വിനാഴികയല്ല ഇത് പറഞ്ഞത്, ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അറുന്നൂറ്റി എഴുന്നൂറ്റി അമ്പതാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇവിടെ അഞ്ചാമത്തെ അഞ്ച് മണിക്കൂറിന്റെ അറുന്നൂറ്റി അമ്പത്, അത് അറുന്നൂറ്റി അമ്പത് അല്ല, അത് എഴുന്നൂറ്റി അമ്പതാണ് വന്നിരിക്കുന്നത്. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് മറ്റേ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ അത് ഞാൻ പിൻ തെറ്റ് ഞാൻ ആ അപ്പം തന്നെ അവിടെ എൻ്റെ ചാനലിലൂടെ തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ക്ഷമ ചോദിക്കുന്നു. അപ്പം ഈ എഴുന്നൂറ്റി അമ്പതിനെ അറുപത് കൊണ്ട് ഭാഗിച്ചപ്പോൾ പന്ത്രണ്ട് നാഴിക പന്ത്രണ്ടര നാഴിക കിട്ടി. ഈ പന്ത്രണ്ടര നാഴികനെ രണ്ടര വെച്ച് ഗുണിച്ച് ഹരിച്ചു കഴിഞ്ഞപ്പോൾ അഞ്ച് മണിക്കൂർ എന്ന് കിട്ടി. അതേപോലത്തെ തൊള്ളായിരം വിനാഴികയെ ഞാൻ അറുപത് കൊണ്ട് ഭാഗിച്ചു, അതിനെ പതിനഞ്ച് നാഴിക എന്ന് ഉത്തരം കിട്ടി. ആ പതിനഞ്ച് നാഴിക രണ്ടേ പോയിന്റ് അഞ്ച് കൊണ്ട് ഗുണിച്ചപ്പോൾ ആറ് മണിക്കൂർ എന്ന് കിട്ടി. അതേപോലെ തന്നെ ആയിരത്തി അമ്പത് വിനാഴികയെ ആയിരത്തി അമ്പത് വിനാഴികയെ ഞാൻ അത് ഹരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പതിനേഴ് പോയിന്റ് അഞ്ച്, അതായത് പതിനേഴര നാഴിക എന്ന് കിട്ടി. അതിനെ ഞാൻ രണ്ടര വെച്ചുകൊണ്ട് വീണ്ടും ആ പതിനേഴ് പോയിന്റ് അഞ്ചിനെ വീണ്ടും ഞാൻ ഹരണം ചെയ്തു, ഏഴര മണിക്കൂർ ഏഴ് മണിക്കൂർ എന്ന് ഉത്തരം കിട്ടി.
അതേപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് വിനാഴിക, ആയിരത്തി ഇരുന്നൂറ് വിനാഴിക അതിനെ ഞാൻ അറുപത് കൊണ്ട് ഭാഗിച്ചു. നമുക്ക് നാഴിക കിട്ടിയത് ഇരുപത് ഇരുപത് നാഴികയാണ് കിട്ടിയത്. ആ ഇരുപതിനെ വീണ്ടും ഞാൻ രണ്ട് പോയിന്റ് അഞ്ച് കൊണ്ട് ഹരണം ചെയ്തു, എട്ട് മണിക്കൂർ എന്ന് ഉത്തരം കിട്ടി. അതേപോലെ തന്നെ ആയിരത്തി മുന്നൂറ്റമ്പത് വിനാഴികയെ അറുപത് കൊണ്ട് ഞാൻ മറ്റേ ഹരണം ചെയ്തു, ഇരുപത്തിരണ്ട് നാഴിക ഇരുപത്തിരണ്ടര നാഴിക എനിക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. അതിനെ രണ്ട് പോയിന്റ് അഞ്ച് കൊണ്ട് വീണ്ടും ഞാൻ ഹരിച്ചു, ഒമ്പത് മണിക്കൂർ എന്ന് കിട്ടിയ ഉത്തരം. അപ്പൊ ഇങ്ങനെയാണ് അതിലളിതമായിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഒന്നും പഠിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. കുറച്ച് റിസ്ക് ഉണ്ട്, എന്നിരുന്നാലും പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളാണ്. എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം ഈസി ആണല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് വിനാഴികയെ ഞാൻ അറുപത് കൊണ്ട് ഭാഗിച്ചു കഴിഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് നാഴിക കിട്ടി. ആ ഇരുപത്തഞ്ച് നാഴികയെ വീണ്ടും ഞാൻ രണ്ട് പോയിന്റ് അഞ്ച് കൊണ്ട് ഹരണം ചെയ്തു, അതിന് പത്ത് മണിക്കൂർ എന്ന് ഉത്തരം കിട്ടി. അതേപോലെ തന്നെ ആയിരത്തി അറുന്നൂറ്റി അമ്പത് വിനാഴിക, ആയിരത്തി അറുന്നൂറ്റി അമ്പത് വിനാഴിക ഞാൻ ഹരിച്ചു കഴിഞ്ഞപ്പോൾ ഇരുപത്തേഴ് ഇരുപത്തേഴര നാഴിക എനിക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. അതേ നാഴിക കിട്ടിക്കഴിഞ്ഞു. അതിനെ ഞാൻ ഇരുപത്തേഴര നാഴികയെ ഞാൻ രണ്ടേ പോയിന്റ് അഞ്ച് കൊണ്ട് ഹരണം ചെയ്തു, അതിൽ പതിനൊന്ന് മണിക്കൂർ എന്ന് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. അടുത്തത് ആയിരത്തി എണ്ണൂറ് വിനാഴിക, ആയിരത്തി എണ്ണൂറ് വിനാഴികയെ പതിനെട്ട് മണി ആയിരത്തി ആയിരത്തി എണ്ണൂറ് വിനാഴികയെ അറുപത് കൊണ്ട് ഞാൻ ഹരിച്ചു, മുപ്പത് നാഴിക എന്ന് കിട്ടി. അവിടെയാണ് നമ്മുടെ മുപ്പത് വിനാഴിക എന്ന് പറയുന്നത് ഒരു പകല് പന്ത്രണ്ട് മണിക്കൂറാണ്, ഒരു രാത്രി പന്ത്രണ്ട് മണിക്കൂർ, അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ. അപ്പോൾ ഒരു പകലിനെ ഒരു രാത്രിയും പകലിനെ ഭാഗിച്ചു കഴിഞ്ഞപ്പോൾ ഇരുപത്തിനാല് ഇത് കിട്ടി. അപ്പോൾ നമുക്ക് മുപ്പത് നാഴികയാണ് പന്ത്രണ്ട് മണിക്കൂർ. ആ മുപ്പത് നാഴികയെ വീണ്ടും ഞാൻ രണ്ടര വെച്ച് ഗുണിച്ചപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ ഒരു പകല് കിട്ടിക്കഴിഞ്ഞില്ലേ? അതേപോലെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വിനാഴികയെ വീണ്ടും ഞാൻ അറുപത് കൊണ്ട് ഹരിച്ചു, മുപ്പത്തിരണ്ട് നാഴിക മുപ്പത്തിരണ്ട് നാഴിക അതിന് ഉത്തരം കിട്ടി. ആ മുപ്പത്തിരണ്ട് നാഴികനെ രണ്ടേ പോയിന്റ് അഞ്ച് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞപ്പോൾ പതിമൂന്ന് മണിക്കൂർ കിട്ടി. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് മണിക്കൂർ നാഴിക വിനാഴികയെ മണിക്കൂർ മിനിറ്റിലേക്ക് മാറ്റുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ എന്താ പറഞ്ഞത്? മണിക്കൂറിനെയും നാഴിക വിനാഴിയിലേക്ക് മാറ്റുകയാണ്. ഇത് നേരെ തിരിച്ചു കൊടുത്തു. ഇനി നാഴികയെ മണിക്കൂർ മിനിറ്റിലേക്ക് ആക്കുന്ന വീഡിയോ ചെയ്യാൻ ആഗ്രഹമുണ്ട്, നോക്കട്ടെ. അതേപോലെ തന്നെ വീണ്ടും നമ്മൾ പറഞ്ഞു നിർത്തിയത് പതിനാല് നാഴിക മുപ്പത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഒരുന്നൂറ് വിനാഴിക, രണ്ടായിരത്തി ഒരുന്നൂറ് വിനാഴികയെ അറുപത് കൊണ്ട് ഭാഗിച്ചു കഴിഞ്ഞപ്പോൾ മുപ്പത്തഞ്ച് നാഴിക കിട്ടിക്കഴിഞ്ഞു. മുപ്പത്തഞ്ച് നാഴിക രണ്ട് കൊണ്ട് വീണ്ടും ഞാൻ ഹരണം ചെയ്തു, പതിനാല് മണിക്കൂർ എന്ന് കിട്ടി. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് വിനാഴിക എന്ന് പറയുന്നത് അറുപത് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞപ്പോൾ മുപ്പത്തി ഏഴര നാഴിക കിട്ടി. ആ മുപ്പത്തി ഏഴര നാഴികേനെ ഞാൻ രണ്ടര കൊണ്ട് ഭാഗിച്ചു, പതിനഞ്ച് മണിക്കൂർ എന്ന് കിട്ടി. വീണ്ടും ഈ രണ്ടായിരത്തി നാനൂറ് വിനാഴിക രണ്ടായിരത്തി നാനൂറ് വിനാഴികയെ ഞാൻ അറുപത് കൊണ്ട് ഭാഗിച്ചു കഴിഞ്ഞപ്പോൾ നാൽപ്പത് നാഴിക കിട്ടി. ആ നാൽപ്പത് നാഴികേനെ രണ്ടര വെച്ച് ഹരിച്ചു കഴിഞ്ഞപ്പോൾ പതിനാറ് മണിക്കൂർ എന്ന് കിട്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് വിനാഴിക അതിനെ ഞാൻ അറുപത് കൊണ്ട് ഹരിച്ചു. വീണ്ടും ഞാൻ ആ നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ചിനെ രണ്ടര വെച്ച് ഹരണം ചെയ്തു, പതിനേഴ് മണിക്കൂർ എന്ന് കിട്ടി. രണ്ടായിരത്തി എഴുന്നൂറ് വിനാഴികയെ രണ്ടായിരത്തി എഴുന്നൂറിനെ നാൽപ്പത്തഞ്ച് അറുപത് കൊണ്ട് ഹരണം ചെയ്തു, നാൽപ്പത്തഞ്ച് നാഴിക കിട്ടി. ആ നാൽപ്പത്തഞ്ചിനെ രണ്ടര വെച്ച് ഭാഗിച്ച പതിനെട്ട് മണിക്കൂർ എന്ന് കിട്ടി. രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് വിനാഴികയെ അറുപത് കൊണ്ട് ഞാൻ ഭാഗം ചെയ്ത് ഹരിച്ചു, നാൽപ്പത്തേഴ് പോയിന്റ് അഞ്ച് നാൽപ്പത്തേഴര നാഴിക എന്ന് കിട്ടി. ആ നാൽപ്പത്തേഴര നാഴികേനെ രണ്ടര കൊണ്ട് ഭാഗിച്ചപ്പോൾ പത്തൊമ്പത് മണിക്കൂർ എന്ന് കിട്ടി. മൂവായിരം വിനാഴികയെ അറുപത് കൊണ്ട് ഭാഗിച്ചപ്പോൾ അമ്പത് നാഴിക കിട്ടി. അതിന് രണ്ട് പോയിന്റ് അഞ്ച് കൊണ്ട് ഭാഗം ചെയ്തു, ഇരുപത് മണിക്കൂർ എന്ന് കിട്ടി. അതേപോലെ തന്നെ നമ്മുടെ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് വിനാഴികയെ മൂവാ അറുപത് കൊണ്ട് ഭാഗിച്ചു കഴിഞ്ഞപ്പോൾ അമ്പത്തിരണ്ടര നാഴിക എന്ന് കിട്ടി. അതിനെ രണ്ട് പോയിന്റ് അഞ്ച് കൊണ്ട് ഭാഗിച്ചപ്പോൾ ഇരുപത്തിരണ്ട് മണിക്കൂർ എന്ന് കിട്ടി. മൂവായിരത്തി മുന്നൂറ് വിനാഴികയെ മൂവായിരത്തി അറുപത് കൊണ്ട് ഞാൻ ഹരണം ചെയ്തു, അമ്പത്തഞ്ച് നാഴിക അതിന് രണ്ടര അമ്പത്തഞ്ച് നാഴിക കിട്ടിക്കഴിഞ്ഞു. അമ്പത്തഞ്ച് കൊണ്ട് വീണ്ടും അതിനെ ഞാൻ രണ്ടര വെച്ച് ഹരിച്ചു, ഇരുപത്തിരണ്ട് മണിക്കൂർ എന്ന് കിട്ടി. മൂവായിരത്തി നാനൂറ്റമ്പത് വിനാഴികയെ ഞാൻ അറുപത് കൊണ്ട് ഹരണം ചെയ്തു. വീണ്ടും അതിനെ ഹരണം ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്പത്തേഴര നാഴിക എന്ന് കിട്ടി. അമ്പത്തേഴര നാഴിക രണ്ട് കൊണ്ട് ഹരണം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇരുപത്തിമൂന്ന് മണിക്കൂർ എന്ന് കിട്ടി. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ ഇരുപത്തിനാല് മണിക്കൂർ, ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂർ ഒരു പകലും രാത്രിയുമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ നാഴിക വിനാഴികയും വിനാഴിക വിനാഴികയെ മണിക്കൂർ മിനിറ്റിലേക്ക് ആക്കുന്ന അതിൽ ലളിതമായ വീഡിയോ അവസാന ഘട്ടത്തിലേക്ക് മൂവായിരത്തി അറുന്നൂറ് വിനാഴിക എന്ന് പറഞ്ഞ് അതിനെ അറുപത് കൊണ്ട് ഭാഗിച്ചു കഴിഞ്ഞപ്പോൾ അറുപത് എന്ന അറുപത് നാഴികയാണ് ഇരുപത്തിനാല് മണിക്കൂർ. അതിന് രണ്ട് കൊണ്ട് ആ അത് ആ അറുപത് നാഴി അറുപത് നാഴികയെ ഞാൻ രണ്ടര വെച്ച് ഭാഗിച്ചു. രണ്ടര വെച്ച് ഭാഗിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം ഇരുപത്തിനാല് മണിക്കൂർ എന്ന് കിട്ടി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഇരുപത്തിനാല് ഒരു പകലിനും രാത്രി ഇരുപത്തിനാല് മണിക്കൂറിനെ അത് എങ്ങനെയാണ് നാഴിക വിനാഴികയിലേക്ക് ആക്കണത്, ആ വിനാ വിനാഴികയെ എങ്ങനെ മണിക്കൂർ മിനിറ്റിലേക്ക് ആക്കണത്, തിരിച്ച് ഇനി അടുത്തത് നാഴികയെ എങ്ങനെ മണിക്കൂർ മിനിറ്റിലേക്ക് ആക്കുന്ന ഒരു ലളിതമായ വീഡിയോയും കൂടി ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതിന് മൂന്ന് സെക്ഷനായിട്ട് അപ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് ആഴത്തിലേക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ ഇത് എത്ര ചെയ്താലും നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാത്ത പക്ഷം നമുക്ക് ഒരു കാര്യമില്ല. ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മളിപ്പോൾ ഒരു ഉദാഹരണം എടുക്കുകയാണ്, ആയിരത്തി എണ്ണൂറ് വിനാഴിക. ആയിരത്തി എണ്ണൂറ് വിനാഴിക എന്ന് പറയുമ്പോൾ നമ്മൾ സയന്റിഫിക് കാൽക്കുലേറ്റർ എടുക്കാം. ആയിരത്തി എണ്ണൂറ് എന്നുള്ള ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു ഇവിടെ ഒരു മാർക്ക് ഉണ്ട്, അതായത് ഡിഗ്രി മിനിറ്റിന്റെ മാർക്ക് ഞാൻ ചെയ്ത് കഴിഞ്ഞു. അത് ഇട്ടാൽ നല്ലതായിരിക്കും. എന്നിട്ട് ഞാൻ അറുപത് കൊണ്ട് ഭാഗം ചെയ്യാൻ പോവാണ്. അതിനെ ഞാൻ ഹരിക്കണം എന്നുള്ള ചിഹ്നം ഇട്ട് കഴിഞ്ഞു. ഇൻറ്റു അറുപത്, അറുപത് ഹരിക്കണം അറുപത് സമം കൊടുത്തു കഴിഞ്ഞപ്പോൾ മുപ്പത് എന്ന് കിട്ടി. അതാ മുപ്പത് നാഴിക എന്ന് കിട്ടി. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആ മുപ്പത് നാഴികയെ ഞാൻ വീണ്ടും മുപ്പത് നാഴികയെ ഞാൻ വീണ്ടും ഈ മണിക്കൂർ മിനിറ്റിലേക്ക് ആക്കാൻ പോവാ. അപ്പൊ മുപ്പത് എന്നുള്ള വീണ്ടും ഞാൻ അടിച്ചു കഴിഞ്ഞു. അതിന് ഡിഗ്രി മിനിറ്റ് എന്നുള്ള ആ ഒരു ബട്ടൺ അമർത്തി കൊടുത്തു. വീണ്ടും ഞാൻ എന്ത് ചെയ്തു, ആ ഹരണത്തിന്റെ ചിഹ്നം ഞാൻ ഇവിടെ കാണുന്നുണ്ട് തോന്നുന്നു, അത് അമർത്തി കഴിഞ്ഞു. വീണ്ടും ഞാൻ എന്ത് ചെയ്തു, ആ രണ്ട് പോയിന്റ് അഞ്ച് എന്നുള്ള മറ്റേ ബട്ടൺ അമർത്തി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും സമം എന്നുള്ള ചിഹ്നം കൊടുത്തു കഴിഞ്ഞു. നോക്കൂ, പന്ത്രണ്ട് മണിക്കൂർ എന്നൊരു കിട്ടില്ലേ. അത് ലളിതമാണ് നിങ്ങൾക്ക്. അപ്പൊ വീണ്ടും നിങ്ങൾക്ക് സ്വയം തന്നെ ചെയ്യാം. പണ്ടത്തെ ആൾക്കാരെല്ലാം ഈ ജാതകത്തിൽ നാഴിക വിനാഴിക ഒക്കെ ആയിട്ട് തരണത്. അപ്പൊ ആ നാഴിക വിനാഴിക ഇങ്ങനെയാണ് കാണുന്നത്. അപ്പൊ അപ്പൊ നിങ്ങൾ ചോദിക്കും, എൻ്റെ സം ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണോ ജനിച്ചത്, നാല് മണിക്കാണോ ജനിച്ചത്? അത് നാഴിക വിനാഴിക. അപ്പൊ അവിടെ ഉണ്ടാവും ഉദയാൽപരം. നമ്മുടെ ജാതകത്തില് തലക്കുറിയിലോ ജാതകത്തിലുണ്ടാവും ജനിച്ച ഡേറ്റ് എടുക്കുമ്പോൾ ഉദയാൽപരം പത്തൊമ്പത് നാഴിക വിനാഴിക. അപ്പൊ പത്തൊമ്പത് നാഴിക എന്ന് പറയുമ്പോൾ നോക്കൂ, നമുക്ക് പത്തൊമ്പതിന് പത്തൊമ്പത് നാഴിക എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുക പത്തൊമ്പത് നാഴിക മണിക്കൂർ മിനിറ്റിലേക്ക് മാറ്റുക. ആ അത് കഴിഞ്ഞതിന് ശേഷം ഉദയവുമായിട്ട് കൂട്ടുക. അപ്പൊ കൃത്യമായിട്ട് ജനന സമയം കിട്ടും. ഗ്രഹനിലയിൽ തന്നെ ഉദയാൽപരം നാഴിക വിനാഴിക നിങ്ങളുടെ സമയം, നമ്മുടെ സമയം അതായത് മണിക്കൂർ മിനിറ്റ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നാഴിക വിനാഴികയിലേക്കാണ് നിങ്ങളുടെ ഗ്രഹനില ജാതകത്തിലെങ്കിൽ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അത് മണിക്കൂർ മിനിറ്റിലേക്ക് ആക്കണം മെത്തേഡ് ഇതാണ്. അത് എന്താ വെച്ചാൽ ആ മെത്തേഡ് നമ്മൾ അതായത് ആ നാഴികയെ വിനാഴികയും മണിക്കൂർ മിനിറ്റിലേക്ക് മാറ്റുക. എന്നിട്ട് ഉദയാൽപരം ആണോ അസ്തമയാൽപരമാണോ നോക്കുക. എന്നിട്ട് അത് തമ്മിൽ ഇതായിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ ആ നമുക്ക് ആ ജനിച്ച സമയം കൃത്യമായിട്ട് അതിൽ തന്നെ കിട്ടുന്നതാണ്. എത്ര മണിക്കാണ് ജനിച്ചിരിക്കുന്നത്, ഇത്ര നാഴികയിലാണ് ജനിക്കുന്നത്. അതാണ് ഉദയാൽപരവും അസ്തമയാൽപരം എന്ന് പറയുന്നത്. വൈകിട്ട് ജനിക്കുമ്പോൾ അസ്തമയാൽപരം, രാവിലെ ഇങ്ങോട്ട് ജനിക്കുമ്പോൾ ഉദയാൽപരം. ഇങ്ങനെയാണ് ഗ്രഹനില നമ്മുടെ ചെറിയമായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലെ പോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുള്ളൂ. വീഡിയോ കാണുന്ന ആൾക്കാർ ഹൈപ്പ് എന്നുള്ള ബെൽ ബട്ടൺ, അതായത് കമൻറ്റ് ചെയ്യുന്ന സൈഡിൽ തന്നെ ഹോ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഹൈപ്പ് എന്ന ഇത് കാണാം. അതും കൂടി ഒന്ന് എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ സന്തോഷമാകും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ, അടുത്ത വീഡിയോ എന്താണെന്നുള്ളൊരു പ്രവചനം ആയിട്ടില്ല. എന്നാലും വിനാഴിക എങ്ങനെ നാഴിക ആക്കണതെന്നും കൂടി ഇട്ടാലേ നിങ്ങൾക്കത് പൂർണ്ണമാകുള്ളൂ എന്ന് എൻ്റെ തോന്നലുണ്ട്. എന്നാലും നോക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.